Bigg Boss Malayalam season 7 live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാതെ ഇപ്പോൾ അവിടെ ടാസ്കിൽ രണ്ടാം ഘട്ടം നടന്ന് ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ ചിരിച്ചൊരു വഴിക്കായി ഗൈസ്, ശരിക്കും ചിരിച്ച് എനിക്കിപ്പോഴും ചിരി നിർത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്താണ് അവിടെ നടക്കുന്നത്? ആദ്യമേ ഫസ്റ്റ് ഈ ടാസ്ക് തുടങ്ങണേക്കാളും മുന്നേ കിടന്ന് അനീഷിന്റെ ഒരു ഓളിയും ബഹളം കേട്ടിട്ട് ചിരിച്ച് ബോധം കെടാറായി. ഗ്രൂപ്പ് കളി നടക്കാൻ പോകുന്നു, എക്സ്ചേഞ്ച് കളി നടക്കാൻ പോകുന്നു, അതൊക്കെ ചിരിച്ച് ചിരി നിർത്തി ടാസ്കിന് രണ്ടാം ഘട്ടം തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് തുടങ്ങി ഇവരിങ്ങനെ മാന്തി എടുക്കുന്നുണ്ട്. അനീഷ് വിളിക്കുന്നുണ്ട്, എടാ അക്ബറേ അക്ബറേന്ന് വിളിക്കുന്നുണ്ട്. അക്ബർ എനിക്ക് കൊടുക്കണ്ടേന്ന് പറയുന്നുണ്ട്. അനുമോള് അയ്യോ ഞാൻ തരാം, എന്റെ നിങ്ങൾക്ക് എല്ലാവർക്കും തരാം, വീത് വെച്ച് തരാം, നിങ്ങൾക്ക് ആർക്കും കിട്ടാത്തതൊക്കെ ഞാൻ തരാം എന്നൊക്കെ അനുമോള് കിടന്ന് ഊളിട്ട് പറയുന്നുണ്ട്. കൈകളും കാലുകളും മാത്രമേ കാണിക്കുന്നുള്ളൂ, പിന്നെ മുഖങ്ങളടക്കം കാണിക്കുന്നത്. അവരുടെ മുഖമൊക്കെ ഭയങ്കര ഓ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ക്യാമറ ഫോക്കസ് ചെയ്യുന്നത് അനുമോളും നെവിനുമാണ്. അവിടെ കാണണം നിങ്ങൾ. അതായത് ശരിക്കും ഞാൻ കുറേ ഇരുന്ന് ചിരിച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യാൻ വന്നിട്ടുള്ളത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ എല്ലാം എടുത്തു കൊണ്ടുപോയേ എന്നിട്ട് മോളെ കിടന്ന് കരയുന്നുണ്ട്. പാവമുണ്ട് സത്യത്തിൽ. വളരെ കഷ്ടപ്പെട്ട് ഇത്രയും ആളുടെ ആ അതിൽ നിന്നിട്ട് ആളുടെ ലിമിറ്റ്, ആ ആളുടെ അതിർവരമ്പും കഴിഞ്ഞിട്ട് ആൾ കുറേ കഷ്ടപ്പെട്ട് കുറേ പാവകളെ കൈകളും കാലുകളും ഒക്കെയാണ് ഈ വരണത്. അതൊക്കെ കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് വേണം ഒരു പാവയാക്കി തീർക്കാൻ. അതൊക്കെ കഷ്ടപ്പെട്ടെടുത്തിട്ട് ഈ ആൾ എന്താ ചെയ്തത് വെച്ചാൽ അനുമോൾക്കൊരു സൂത്രം അങ്ങ് ചെയ്ത് പാൻറ് ഇങ്ങനെ കാലിന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ചു. അപ്പോൾ അവിടെ ടൈറ്റായി നിൽക്കുമല്ലോ, കാലിന്റെ മുകളിൽ ഇത്തിരി നല്ല വീതിയുള്ള ഭാഗമാണല്ലോ. അപ്പോൾ അവിടെ നല്ല ടൈറ്റായി നിന്നപ്പോൾ ആൾ ഈ പാവകളെ മുഴുവൻ പാൻറ്റിന്റെ ഉള്ളിലേക്ക് എടുത്തിട്ടു. അപ്പോൾ ഈ കാലിന്റെ ഉള്ളിൽ നിന്ന് അടിയിലേക്ക് പോവില്ല. അങ്ങനെ എടുത്തിട്ടിട്ടാണ് ആൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നെവിൻ ഇത് കണ്ടു. നെവിൻ എന്താ ചെയ്ത്, ഈ പാൻറ് കാലിന്റെ അവിടെ നിന്ന് പതുക്കെ ഊർന്നെടുത്തിട്ട് ഈ പാൻറ് കാല് മുകളിൽ കയറ്റി വെച്ചത് നെവിൻ താഴത്തേക്ക് എടുത്തിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് പാവകളെ വലിച്ചെടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അനുമോൾ നോക്കുമ്പോൾ അനുമോളുടെ കാലിൽ നിന്ന് പാവകളെ അങ്ങനെ വലിച്ചെടുത്തോണ്ടിരിക്കുന്നു. അനുമോൾ അവിടെ കിടന്ന് കുട്ടികളെ കരയുന്നു, എന്റെ എല്ലാം കൊണ്ടുപോയി, എന്റെ എല്ലാം കൊണ്ടുപോയി ഓടിയിട്ട് കരയുന്നുണ്ട്. കഷ്ടപ്പെട്ടെടുത്തതിൽ ദുഷ്ടൻ അവൻ കൊണ്ടുപോയിക്കോട്ടെ എല്ലാം പറഞ്ഞിട്ട് എല്ലാം വലിച്ചെറിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നൂറിയൊക്കെ അത് പറക്കിയെടുത്ത് വീണ് കൊണ്ടു കൊടുക്കുന്നുണ്ട്. പാൻറ്റിന്റെ ഉള്ളിൽ പാൻറ്റ് കണ്ടോ, ഞാൻ അങ്ങനെ കയറ്റി വെച്ച് പാൻറ്റിന്റെ ഉള്ളിൽ കിട്ടുന്നതാണ്. ഞാൻ നോക്കുമ്പോൾ ഇവനെ കിടന്നിട്ട് എന്റെ എല്ലാ പാൻറ്റും ഇങ്ങനെ പതുക്കെ ഊരിയിട്ട് എല്ലാം എടുത്തുകൊണ്ട് പോകുന്നു. ഇവൻ എന്ത് സാധനമാണ് ഇവൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കക്കണ കള്ളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവ അവിടെ നിന്ന് പറയുന്നത് നെവിനൊരു ഭാവം മാറ്റമില്ലാതെ നെവിൻ അവിടെ നിന്ന് എണീറ്റ് പോയി. രണ്ടുപേരും അടി കൂടി കഴിഞ്ഞാൽ അവിടെ നിന്ന് എണീറ്റ് പോയി. കണ്ടോ, അവൾ ഇൻറ്റൻഷനെ എന്നെ മാന്തി പറിച്ചു, അതിന് ഞാൻ വല്ലതും പറഞ്ഞു എന്ന് പറഞ്ഞ് നെവിന്റെ മുഖഭാവമൊക്കെ കാണാൻ സമയത്ത് എന്തോന്നാ നമ്മളിതിനൊക്കെ പറയുക. ശരിക്കും ചിരിച്ച് മണ്ണ് തപ്പിട്ട് ആ രംഗങ്ങളുടെ കുറേ നേരം ഇരുന്ന് ചിരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം പാൻറ്റിന്റെ അടിയിൽ നിന്ന് ഇത്രയും ലൂപ്പ് ഹോളാക്കിയിട്ട് എടുത്തു കൊണ്ടുപോകണമെങ്കിൽ നെവിൻ എത്ര വല്ലാത്തൊരു കള്ളനായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്. അനുമോൾ എല്ലാവർക്കും വീതി വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് അനുമോൾ അത് ചെയ്യുന്നത്. എന്നിട്ട് അനുമോൾക്ക് സ്വന്തമായിട്ട് പോയിന്റ് വേണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. എല്ലാവർക്കും തരാം, ആരും പേടിക്കണ്ട, എല്ലാവർക്കും തരാം, കിട്ടാത്തവർക്കൊക്കെ ഞാൻ തരും കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ നെവിൻ ഇത് കണ്ടെത്തിയിട്ട് അടിയിൽ നിന്ന് വലിച്ചിട്ട് കൊണ്ടുപോയി. അവനോ ഫസ്റ്റ് നിൽക്കുന്നത്.
ഈ ടാസ്കിന്റെ ഫസ്റ്റിൽ അവനാ നിൽക്കുന്നത്. അവന് കൈയിട്ടാൽ കിട്ടും എല്ലാ സാധനവും. അതൊക്കെ എടുത്ത് കൊണ്ട് വന്നതിന് ശേഷമാണ് അനുമോള് നാലാമത് മൂന്നാമതായിട്ടാണ് നിൽക്കുന്നത്. ആ അനുമോളുടെ പാന്റിന്റെ ഉള്ളിൽ നിന്ന് വലിച്ചിട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അവന് ഭയങ്കര കള്ളൻ തന്നെ കേട്ടോ. ഭക്ഷണ കാര്യത്തിൽ മാത്രമല്ല ടാസ്കിന്റെ കാര്യത്തിലും ഭയങ്കര കള്ളൻ തന്നെ. ചിരിച്ചൊരു വഴിയാവും ഒരു ടാസ്ക്. ഇതൊക്കെ നമ്മുടെ 9:30-ക്കുള്ള എപ്പിസോഡിൽ എങ്ങനെയാണിത് ഫുള്ള് കാണിക്കുമെന്നറിയില്ല. പക്ഷേ ലൈവിൽ കുറേ ചിരിക്കാനുള്ള വകയുണ്ട് ഈ പാവക്കത്. ഒന്നാമത് ഈ ബിഗ് ബോസ് ആണ് ഇവർ തമ്മിൽ അടി കൂടിക്കുന്നത്. എന്ത് കളിയാണിത്?